നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ പ്രവീണ. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് വീണ്ടും നിപ്പ സ്ഥിരീകരിച്ചു. പനി ബാധിച്ച് ചികിത്സയിലിരിക്കെ മരിച്ച palakkad സ്വദേശിക്കാണ് രോഗബാധ. കോഴിക്കോട് കൂടരഞ്ഞി കൊലപാതക വെളിപ്പെടുത്തൽ. മരിച്ചതായി പറയുന്നയാളുടെ രേഖാചിത്രം തയ്യാറായി. കസ്റ്റഡി മരണങ്ങൾ. സ്റ്റാലിൻ സർക്കാരിനെതിരെ പരസ്യ പ്രതിഷേധവുമായി നടൻ വിജയ്. ചിറ്റൂരിൽ കാർ സ്റ്റാർട്ടാക്കുമ്പോൾ പൊട്ടിത്തെറിച്ചു തീപിടിച്ചത് ഇന്ധന ചോർച്ച മൂലമാകാമെന്ന് നിഗമനം. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് വീണ്ടും നിപ്പ സ്ഥിരീകരിച്ചു. പനി ബാധിച്ച് ചികിത്സയിലായിരിക്കെ മരിച്ച palakkad സ്വദേശിക്കാണ് രോഗബാധ. സംസ്ഥാനത്ത് മൂന്നാമത്തെ നിപ്പ കേസ് സ്ഥിരീകരിച്ചു. പ്രാഥമിക പരിശോധനാ ഫലം പുറത്ത്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പനി ബാധിച്ച് ചികിത്സയിലിരിക്കെ ഇന്നലെ മരിച്ച മണ്ണാർക്കാട് കുമരംപുത്തൂർ ചങ്ങലേരി സ്വദേശിയായ 58-കാരനാണ് രോഗബാധ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ സ്ഥിരീകരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ വെന്റിലേറ്ററിൽ ചികിത്സയിലുള്ള നാട്ടുകൽ കിഴക്കുംപുറം സ്വദേശിനിയായ 38-കാരി ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. കോഴിക്കോട് കൂടരഞ്ഞി കൊലപാതക വെളിപ്പെടുത്തൽ. മരിച്ചതായി പറയുന്നയാളുടെ രേഖാചിത്രം തയ്യാറായി. കോഴിക്കോട് കൂടരഞ്ഞി കൊലപാതക വെളിപ്പെടുത്തലിൽ കൊല്ലപ്പെട്ടതായി പറയുന്ന വ്യക്തിയുടെ രേഖാചിത്രം തയ്യാറാക്കി. പ്രതി മുഹമ്മദ് അലി നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രേഖാചിത്രം തയ്യാറാക്കിയിട്ടുള്ളത്. 1986-ൽ കൊലപാതകം നടത്തിയെന്നാണ് മുഹമ്മദ് അലി വെളിപ്പെടുത്തിയിരുന്നത്. കൊല്ലപ്പെട്ടതായി പറയുന്ന വ്യക്തിയുമായി രേഖാചിത്രത്തിന് സാമ്യമുണ്ടെന്ന് അയാൾ മുമ്പ് ജോലി ചെയ്തിരുന്ന തോട്ടത്തിന്റെ ഉടമ പറയുന്നത്. പക്ഷേ വ്യക്തി ആരാണെന്നത് ഇതേവരെ കണ്ടെത്താനായിട്ടില്ല. കസ്റ്റഡി മരണങ്ങൾ. സ്റ്റാലിൻ സർക്കാരിനെതിരെ പരസ്യ പ്രതിഷേധവുമായി നടൻ വിജയ്. ശിവഗംഗ കസ്റ്റഡി മരണത്തിലടക്കം തമിഴ്നാട്ടിൽ നടന്ന 15ഓളം വരുന്ന കസ്റ്റഡി മരണങ്ങളിൽ ഇരകൾക്ക് നീതി ആവശ്യപ്പെട്ട് നടൻ വിജയുടെ നേതൃത്വത്തിൽ കൂറ്റൻ പരസ്യ പ്രതിഷേധം. തമിഴക വെട്രിക്കഴകത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധം നടന്നത്. ശിവഗംഗ കസ്റ്റഡി മരണത്തിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേകം അന്വേഷണ സംഘം അന്വേഷണം നടത്തണമെന്ന് വിജയ് ആവശ്യപ്പെട്ടു. തമിഴ്നാട്ടിൽ നിയമസഭ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കസ്റ്റഡി മരണങ്ങളുമായി ബന്ധപ്പെട്ട് പരസ്യ പ്രതിഷേധത്തിന് വിജയ് നേതൃത്വം നൽകുന്നത് സംസ്ഥാനത്തെ DMK സർക്കാരിന് കനത്ത വെല്ലുവിളിയാണ്. ചിറ്റൂരിൽ കാർ സ്റ്റാർട്ടാക്കുമ്പോൾ പൊട്ടിത്തെറിച്ചു തീ പിടിച്ചത് ഇന്ധന ചോർച്ച മൂലമാകാമെന്ന് നിഗമനം. palakkad സ്റ്റാർട്ടാക്കുമ്പോൾ കാർ പൊട്ടിത്തെറിച്ചു തീപിടിച്ചത് ഇന്ധന ചോർച്ച മൂലമാകാമെന്ന് നിഗമനം. ചിറ്റൂർ പൊൽപ്പള്ളിയിൽ മിനിഞ്ഞാന്ന് വൈകിട്ടുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റ 2 കുട്ടികൾ ഇന്നലെ മരിച്ചിരുന്നു. പെട്രോൾ ട്യൂബ് ചോർന്ന് സ്റ്റാർട്ടിംഗ് മോട്ടറിന് മുകളിലേക്ക് പെട്രോൾ വീണിരിക്കാമെന്നാണ് നിഗമനം. സ്റ്റാർട്ടിംഗ് മോട്ടറിൽ തീപ്പൊരിയുണ്ടായി പെട്രോൾ ടാങ്കിലേക്ക് തീ പടർന്നുവെന്ന് കരുതുന്നു. 2002 മോഡൽ മാരുതി 800 ആണ് പൊട്ടിത്തെറിച്ചത്. അപകടത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റ അത്തിക്കോട് പൂളക്കാട് സ്വദേശി എൽസി അതീവ ഗുരുതരാവസ്ഥയിൽ കൊച്ചി മെഡിക്കൽ ട്രസ്റ്റിൽ തുടരുകയാണ്. മൂത്ത മകൾ അലീനയ്ക്കും പൊള്ളലേറ്റിട്ടുണ്ട്. പരിക്കേറ്റിരുന്ന എൽസിയുടെ മാതാവ് അപകടനില തരണം ചെയ്തിട്ടുണ്ടെന്ന് വിവരം. സംസ്ഥാനത്ത് ജനുവരി മുതൽ ഏപ്രിൽ വരെ തെരുവുനായ കടിയേറ്റത് 1,31,244 പേർക്ക്. സംസ്ഥാനത്ത് ജനുവരി മുതൽ ഏപ്രിൽ വരെ നായ കടിയേറ്റവർ 1,31,244 പേരെന്ന് ആരോഗ്യ വകുപ്പ്. ബാലാവകാശ കമ്മീഷനിൽ നൽകിയ വിശദീകരണത്തിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. 2021 മുതൽ 24 വരെ തെരുവ് നായ ആക്രമണത്തിൽ മരിച്ച 89 പേരിൽ 18 പേരും കഴിഞ്ഞ 5 മാസത്തിനിടെ മരിച്ച 16 പേരിൽ 5 പേരും പ്രതിരോധ വാക്സിൻ എടുത്തിരുന്നതായും റിപ്പോർട്ടിലുണ്ട്. പത്തനംതിട്ട കോഴഞ്ചേരിയിൽ 12-കാരിയും മലപ്പുറം തേഞ്ഞിപ്പാലത്ത് 7 വയസ്സുകാരിയും കൊല്ലം പത്തനാപുരത്ത് 6 വയസ്സുകാരിയും നായ കടിയേറ്റു മരിച്ചത് ചൂണ്ടിക്കാട്ടി പൊതുപ്രവർത്തകനും അഭിഭാഷകനുമായ കുളത്തൂർ ജയ്സിംഗ് നൽകിയ പരാതിയിലാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ. കുട്ടികൾ ആദ്യഘട്ട ചികിത്സ നേടിയ സർക്കാർ ആശുപത്രികളിൽ ആവശ്യമായ പ്രതിരോധ വാക്സിൻ ഉണ്ടായിരുന്നില്ലെന്നും മരണം നാഡികൾ വഴി വൈറസ് വേഗത്തിൽ ശരീരത്തിനുള്ളിൽ കടന്നതിലാണെന്നും ആരോഗ്യവകുപ്പ് വിശദീകരണത്തിൽ വെളിപ്പെടുത്തി. 5 വയസ്സുള്ള മകളെയും കൂട്ടി ലഹരിക്കടത്ത് നടത്തി വന്ന യുവതി പിടിയിൽ. സംശയം തോന്നാതിരിക്കാൻ 5 വയസ്സുള്ള മകളെയും കൂട്ടി ലഹരിക്കടത്ത് നടത്തി വന്ന യുവതി കൊച്ചിയിൽ പിടിയിലായി. പള്ളുരുത്തി സ്വദേശി ലിജിയാണ് 2 പുരുഷ സുഹൃത്തുക്കൾക്കൊപ്പം ഇന്നലെ പിടിയിലായത്. 2 വർഷമായി ലഹരി മരുന്ന് വിൽപ്പന രംഗത്ത് സജീവമായ ലിജിയെ ഈ രംഗത്തെ ചില്ലറ വിൽപ്പനക്കാരിയാണെന്നാണ് police പറയുന്നത്. 24 ഗ്രാം MDMA ആണ് ഇവരിൽ നിന്നും പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്ന് രാസലഹരി മരുന്ന് വാങ്ങി കൊച്ചിയിൽ ചില്ലറ വിൽപ്പന നടത്തുന്ന ഇവർ ലഹരി ഉപയോഗിക്കുന്നവരുമാണ്. തൈക്കൂടത്തെ ലോഡ്ജിൽ നിന്നാണ് ഇവരെ ഇന്നലെ രാത്രി പിടികൂടിയത്. കോഴിക്കോട് സർവകലാശാലയിൽ സമരങ്ങൾ നിരോധിച്ച് police. കോഴിക്കോട് സർവകലാശാല വളപ്പിൽ സമരങ്ങൾ നിരോധിച്ച് police നോട്ടീസ് നൽകി. സർവകലാശാല കെട്ടിടങ്ങൾ, പരീക്ഷാ ഭവൻ, ഭരണനിർവഹണ വിഭാഗം, ഓഫീസ് എന്നിവയുടെ 200 മീറ്റർ ചുറ്റളവിലാണ് ധർണയും സമരങ്ങളും പാടില്ലെന്ന് തേഞ്ഞിപ്പാലം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അറിയിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയുടെ നേരത്തെയുള്ള ഉത്തരവ് ചൂണ്ടിക്കാട്ടിയാണ് police വിദ്യാർത്ഥി സംഘടനകൾക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വിദ്യാർത്ഥി സംഘടനകൾ സർവകലാശാല ആസ്ഥാനത്ത് നടത്തിയ സമരങ്ങൾ പ്രക്ഷുബ്ധമാവുകയും രംഗം സംഘർഷഭരിതമാവുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് police നടപടി. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. തമിഴ്നാട്ടിൽ ചരക്ക് ട്രെയിനിന് തീപിടിച്ചു. തമിഴ്നാട്ടിൽ ചരക്ക് ട്രെയിനിന് തീപിടിച്ചു. തിരുവല്ലൂരിന് സമീപം ഡീസൽ കയറ്റി വന്ന ട്രെയിനിനാണ് തീപിടിച്ചത്. മുന്നൊരുക്കത്തിന്റെ ഭാഗമായി അപകട സ്ഥലത്തിന്റെ 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. യാത്രാ ട്രെയിനുകളുടെ സമയക്രമത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. 4 വയസ്സുകാരനായ മകനെ കൊലപ്പെടുത്തി യുവാവ് ജീവനൊടുക്കി. 4 വയസ്സുകാരനായ മകനെ കൊലപ്പെടുത്തി യുവാവ് ജീവനൊടുക്കി. തൊടുപുഴ കാഞ്ഞിരമറ്റം അമ്പലം റോഡിലെ പഴയ മണ്ണെണ്ണ പമ്പിന് സമീപമാണ് നാടിനെ നടുക്കിയ സംഭവം. കുളമാവ് സ്വദേശി 32-കാരനായ ഉമേഷ് എന്നയാളാണ് മകൻ ദേവിനെ കൊലപ്പെടുത്തി ജീവനൊടുക്കിയത്. ശബരിമലയിൽ നവഗ്രഹ ശ്രീകോവിൽ പ്രതിഷ്ഠ നടന്നു. ശബരിമലയിൽ നവഗ്രഹ ക്ഷേത്ര പ്രതിഷ്ഠ ഭക്തി സാന്ദ്രമാക്കി നടന്നു. തന്ത്രി കണ്ഠരര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങ് നടന്നത്. ക്ഷേത്രത്തിന്റെ കിഴക്ക് വടക്ക് ഭാഗത്തായാണ് നവഗ്രഹ ശ്രീകോവിൽ നിർമ്മിച്ചിരിക്കുന്നത്. പൂജകൾ പൂർത്തിയാക്കി നട ഇന്ന് രാത്രി 10-ന് അടയ്ക്കും. കർക്കിടക മാസ പൂജയ്ക്കായി വീണ്ടും 16-ന് നട തുറക്കും. പ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യക്ക് തുടക്കമായി. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ വള്ളസദ്യക്ക് ഇന്ന് തുടക്കമായി. രാവിലെ ക്ഷേത്രമുറ്റത്ത് ആനക്കൊട്ടിലിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar വിളക്ക് കൊളുത്തി 80 ദിവസം നീളുന്ന വള്ളസദ്യ ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യമന്ത്രിയും സ്ഥലം MLA-യുമായ Veena George, Anto Antony MP, Pramod Narayan MLA എന്നിവർ സന്നിഹിതരായിരുന്നു. ഇന്നത്തെ വള്ളസദ്യയിൽ ഓതറ, ളാഹ, ഇളയാറന്മുള, കോഴിയാട്ടുകര, തെക്കേമുറി, പൂവത്തൂർ പടിഞ്ഞാറ്, കോഴഞ്ചേരി, വെൺപാല എന്നീ 7 പള്ളിയോടങ്ങൾ പങ്കെടുത്തു. 80 ദിവസം നീളുന്ന വള്ളസദ്യയിൽ 2 ജില്ലകളിൽ നിന്നായുള്ള 52 പള്ളിയോടങ്ങളാണ് പങ്കെടുക്കുക. വള്ളസദ്യയിൽ 44 വിഭവങ്ങൾ ഇലയും വിളമ്പും. 20 വിഭവങ്ങൾ പാട്ടുപാടി ചോദിക്കുന്ന പ്രകാരം വഴിപാടുകാർ വിളമ്പി നൽകും. ക്ഷേത്രത്തിൽ വള്ളസദ്യക്കായി 15 അഗ്രശാലകൾ തയ്യാറാക്കിയിട്ടുണ്ട്. പാസ് മുഖേനയാണ് പ്രവേശനം. ലഹരി മരുന്നുമായി യൂട്യൂബർ പിടിയിലായ കേസിൽ അന്വേഷണം താരങ്ങളിലേക്ക്. MDMA-യുമായി യൂട്യൂബറും സുഹൃത്തും പിടിയിലായ സംഭവത്തിൽ police അന്വേഷണം താരങ്ങളിലേക്ക് എന്ന് സൂചന. അറസ്റ്റിലായ യൂട്യൂബർ റിൻസി മുംതാസുമായി നിരന്തരം ബന്ധം പുലർത്തിയതായി കണ്ടെത്തിയ 4 താരങ്ങളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. റിൻസിയുടെ ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോഴാണിവർ സംശയ നിഴലിലായത്. ഇവർ തമ്മിലുള്ള ബന്ധം ഏതു തരത്തിലുള്ളതാണെന്നതാണ് പരിശോധിക്കുന്നത്. നിരവധി സിനിമകൾക്ക് പ്രൊമോഷൻ ജോലികൾ നിർവഹിച്ചിരുന്നു റിൻസി. തൊഴിൽപരമായുള്ള ബന്ധമാണെന്നാണ് താരങ്ങൾ പോലീസിന് പ്രാഥമിക അന്വേഷണത്തിൽ നൽകിയ മറുപടിയെങ്കിലും ഇത് മുഖവിലക്കെടുത്തിട്ടില്ല. സിനിമാ മേഖലയിൽ നിന്നുള്ളവർക്ക് താൻ ലഹരി നൽകിയിരുന്നതായി പിടിയിലായപ്പോൾ റിൻസി വെളിപ്പെടുത്തിയിരുന്ന പശ്ചാത്തലത്തിലാണ് അന്വേഷണം നീങ്ങുന്നത്. റിൻസി കൊച്ചിയിൽ വാടകയ്ക്കെടുത്തിരുന്ന ഫ്ളാറ്റ് ഇടപാടുകളുടെ കേന്ദ്രമായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. കോടതിയിൽ നാളെ police കസ്റ്റഡി അപേക്ഷ നൽകുമെന്നറിയുന്നു. കോട്ടയത്ത് ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷനിൽ കാർ ഇടിച്ചു കയറി 4 വയസ്സുകാരന് ദാരുണാന്ത്യം. ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷനിലേക്ക് കാർ ഇടിച്ചു കയറി 4 വയസ്സുകാരൻ മരിച്ചു. കോട്ടയം വഴിക്കടവിലാണ് ഇന്നലെ അപകടമുണ്ടായത്. പാലാ പോളിടെക്നിക്കിലെ അധ്യാപിക ആര്യ മോഹന്റെ മകനാണ് മരിച്ചത്. വാഹനം ചാർജ് ചെയ്യാനിട്ട ശേഷം മകനെ മടിയിൽ കിടത്തി കസേരയിൽ വിശ്രമിക്കുകയായിരുന്നു ആര്യ. അപ്രതീക്ഷിതമായി ചാർജിംഗ് സ്റ്റേഷനിലേക്ക് ഇടിച്ചു കയറിയ കാർ ഇവരെ ഇടിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കുട്ടി മരിച്ചു. അമ്മ ആര്യ പരിക്കേറ്റ നിലയിൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാർ ഓടിച്ചിരുന്നയാളെ police അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം നേമം സ്വദേശിയാണ് കുട്ടിയുടെ അമ്മ ആര്യ. പൈപ്പ് ലൈൻ കുഴിയിൽ ഓട്ടോ മറിഞ്ഞു ഡ്രൈവർക്ക് പരിക്കേറ്റു. കണ്ണൂരിൽ ദേശീയപാതയിൽ ഗെയിൻ പൈപ്പ് ലൈൻ സ്ഥാപിക്കാനായി എടുത്ത കുഴിയിൽപ്പെട്ട് ഓട്ടോ മറിഞ്ഞ് ഡ്രൈവർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രിയാണ് പള്ളിക്കുളത്ത് അപകടമുണ്ടായത്. 8 അടി താഴ്ചയുള്ള കുഴിയിൽ പെട്ട ഓട്ടോയുടെ ഡ്രൈവർ നാറാത്ത് സ്വദേശി ദിലീപിന് പരിക്കേറ്റു. കുഴിയെടുത്തത് വേണ്ട മുന്നൊരുക്കങ്ങളില്ലാതെയായതാണ് അപകടത്തിന് ഇടയാക്കിയതെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. ഒരു വശത്തെ ഇരുമ്പ് ബോർഡും മറ്റിടങ്ങളിൽ പ്ലാസ്റ്റിക് കയറുമാണ് സുരക്ഷിതാർത്ഥം വെച്ചിരുന്നത്. കണ്ണൂർ സ്വദേശി സി സദാനന്ദനെ രാജ്യസഭാംഗമാക്കി വിജ്ഞാപനം. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റും കണ്ണൂർ സ്വദേശിയുമായ സി സദാനന്ദനടക്കം 4 പേരെ രാജ്യസഭാംഗങ്ങളാക്കി രാഷ്ട്രപതി വിജ്ഞാപനമിറക്കി. മഹാരാഷ്ട്രയിൽ നിന്നുള്ള അഭിഭാഷകൻ ഉജ്വൽ നിഗം, മുൻ വിദേശകാര്യമന്ത്രി ഹർഷവർദ്ധൻ സംക്ല, ചരിത്രകാരി മീനാക്ഷി ജെയിൻ എന്നിവരാണ് മറ്റുള്ളവർ. കൂത്തുപറമ്പ് ഉരുവച്ചാൽ സ്വദേശിയാണ് സദാനന്ദൻ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാനത്ത് വീണ്ടും നിപ്പ സ്ഥിരീകരിച്ചു. പനി ബാധിച്ച് ചികിത്സയിലിരിക്കെ മരിച്ച palakkad സ്വദേശിക്കാണ് രോഗബാധ. കോഴിക്കോട് കൂടരഞ്ഞി കൊലപാതക വെളിപ്പെടുത്തൽ. മരിച്ചതായി പറയുന്നയാളുടെ രേഖാചിത്രം തയ്യാറായി. കസ്റ്റഡി മരണങ്ങൾ. സ്റ്റാലിൻ സർക്കാരിനെതിരെ പരസ്യ പ്രതിഷേധവുമായി നടൻ വിജയ്. ചിറ്റൂരിൽ കാർ സ്റ്റാർട്ടാക്കുമ്പോൾ പൊട്ടിത്തെറിച്ചു തീപിടിച്ചത് ഇന്ധന ചോർച്ച മൂലമാകാമെന്ന് നിഗമനം. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.